ദേ അങ്ങനെ ഞങ്ങൾ മീൻ വെക്കാൻ വേണ്ടി നടക്കുവാണ് കേട്ടോ. വെറുതെ ഓ മീനെ മീനെ മീനെ
അത് കിട്ടുമ്പോൾ ഒരു സന്തോഷം.
അവിടെ കാത്തുകൊണ്ട്
പൊളിയായിട്ട് അവിടെ വള്ളം പുറകോട്ട് പിടി, വള്ളം പുറകോട്ട് പിടി. നീ വേണോ
ഇതുപോലെ തന്നെ പമ്പാറ്റിലുള്ള കാസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ കേട്ടോ. നമ്മൾ snakehead fish പിടിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. കൂടെ രതീഷ് ചേട്ടനുണ്ട്, നമ്മുടെ അനിയുണ്ട് കേട്ടോ. എൻ്റെ സുഹൃത്താണ് രണ്ടുപേരും. ആറിൻ്റെ നടുക്കുള്ള ഭാഗമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ട് സൈഡും കാസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല അത്യാവശ്യം ഒഴുക്കുള്ളൊരു വളമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മീനുകൾ, വാഹ മീനുകളൊക്കെ പൊങ്ങുന്നുണ്ട്. അപ്പോൾ ആ പൊങ്ങുന്ന സമയത്ത് നമ്മൾ ഈ നമ്മൾ പോകുന്ന യാത്രക്കിടയിലുള്ളൊരു ഭാഗമാണിത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മീൻ പൊങ്ങുന്ന സമയത്ത് നമുക്ക് പയ്യെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് മീൻ പിടുത്തം നടക്കും. സൈസ് വലിയൊരു നീലവാഹ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞോ കേട്ടോ, പൊടി സാധനം,
ചേട്ടാ അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീൻ രതീഷ് ഭായി കടിച്ചു കേട്ടിട്ടുണ്ട് കേട്ടോ.
ചെറിയൊരു വാഹ.
ചെറിയൊരു വാഹ. നമ്മൾ ചെറുതായാലും വെറുതായാലും ഓ അപ്പോൾ ദേഹത്ത് കയറില്ലേ, ദേഹത്ത് കയറില്ലേ, ദേഹത്ത് കയറില്ലേ. ലൂറ് ഡേഞ്ചർ കേട്ടോ. കണ്ട
അയ്യോ എന്നാ നോക്കി, ആ രണ്ട് ഹുക്കും അതുവഴി ഇതുവഴി എല്ലാം കയറി അവൻ്റെ.
ഇത് ഹുക്ക് റിമൂവ് ചെയ്തെടുക്കാനാണ് പാട്. ഈ ഇങ്ങനെയുള്ള മീനുകളെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ തന്നെ രണ്ട് ചൂണ്ട കണ്ടോ, ട്രിപ്പിൾ ഹുക്ക് വരുന്ന രണ്ട് ഹുക്കുള്ളതുകൊണ്ട് ഒരെണ്ണം നമ്മൾ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് മീൻ പിടിച്ച് കഴിഞ്ഞാൽ അടുത്ത ഹുക്ക് വന്ന് നമ്മുടെ കയ്യിലോട്ട് കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
എടാ വള്ളം പുറകോട്ട്, വള്ളം പുറകോട്ട്. രാവിലത്തെ നമ്മുടെ ഫസ്റ്റ് മീൻ, മീൻ അടിക്കത്തില്ല എന്നുള്ള പ്രയാസത്തിരിക്കുവായിരുന്നു. ഒരു മീനെ കിട്ടിയിട്ട് ഞാൻ ഇൻട്രോ എടുക്കത്തുള്ളത് വിചാരിച്ചിരുന്നതാ. അതെന്താ ഒന്ന് ആക്റ്റീവ് ആകാൻ വേണ്ടി.
ചെറുതാ ഇത്, ചെറുതാ പക്ഷേ അല്ലേ, ചെറിയ പൊടിമഴയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ സാധനം എന്തോ ഒരു
ഇതണ്ട ഇതണ്ട ചെറിയ ചാറ്റമഴയുണ്ട്.
ഇത് കണ്ടോ,
ചെറിയ ചാറ്റമഴ പെയ്തുകൊണ്ടായിരിക്കും മഞ്ഞങ്ങ് മാറി.
ഇത് കണ്ടോ, ഇത്രയേ ഉള്ള ആള്.
കണ്ട ആള് ചെറുതാണ് കണ്ട. രതീഷ് ഭായിയുടെ ഒരു ട്രേഡ് മാർക്കാണ് കേട്ടോ ഈ മീനെ പിടിക്കുമ്പോൾ തന്നെ ഉമ്മ വെക്കുന്നത്.
അത് കിട്ടുമ്പോൾ ഒരു സന്തോഷം കേട്ടോ.
അതിന് നമ്മുടെ ഇവിടെ തുഴയാനായിട്ട് ഒരാളുണ്ട് കേട്ടോ, നമ്മുടെ അനി അനിച്ചേട്ടനുണ്ട്.
നമ്മളെ അനി ഒരു വർഷത്തിന് ശേഷം ഞാൻ വരുന്നത്, ഒറ്റ വർഷം. ചെറിയ ചെറിയ ജോലികളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി.
നമുക്ക് ഓരോ കാസ്റ്റിങ് ചെയ്യുമ്പോഴും നമുക്ക് ഇപ്പം അടിക്കും, ഇപ്പം മീൻ കിട്ടും, ഇപ്പം മീൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ നമുക്ക് ഒരു മീൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം അങ്ങോട്ട് പോവാം. പയ്യെ പയ്യെ നമ്മളിങ്ങനെ ഇടയ്ക്ക് തുഴയണം. കുറച്ച് ദൂരം നമ്മളങ്ങോട്ട് തുഴഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വള്ളം നനങ്ങി വരുമ്പോഴത്തേക്കും നമ്മൾ പയ്യെ കാസ്റ്റ് ചെയ്യും.
നോക്കോ മീൻ അടിക്കും, ഞാനത്ര ഉറപ്പോട് പറഞ്ഞത്.
മീനടിക്കും മീൻ അടിക്കുന്ന കാഴ്ചയുണ്ടല്ലോ നമ്മൾ ഈ വീഡിയോയിലൂടെ എത്തിക്കണം എന്നുള്ള ഇച്ചിരി പാടാണ്. കാരണം നമ്മൾ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കാസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമുക്കൊരു മീൻ കിട്ടുന്നത്. അപ്പോൾ ആ കറക്റ്റ് ആ മീൻ കിട്ടുന്ന സമയത്ത് ക്യാമറ ഓൺ ആയിരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഫോണിൻ്റെ ചാർജും അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മൾ ഈ സാധനം അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഇത് ഫുൾ ഫുൾ ടൈം അതെ അതെ ഫുൾ ടൈം നമുക്ക് ഓണാക്കി പറ്റാൻ പറ്റത്തില്ല.
ക്യാമറ അങ്ങോട്ട് ഓഫ് ചെയ്യാവോ? അന്നേരം മീനടിക്കും.
നമ്മൾ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ഇറങ്ങിയിട്ടായിരിക്കും മീൻ കിട്ടുന്നത്. അതാണ് നമ്മളൊരു ചെറിയ ഏഴ് മിനിറ്റോ അല്ലെങ്കിൽ എട്ട് മിനിറ്റോ ഉള്ള വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് മീൻ പിടിച്ചിട്ടുള്ള പരിപാടിയുള്ളൂ. അങ്ങനെ മീൻ അടിച്ചു കേട്ടോ. നമ്മൾ കുറേ നേരമായി, രണ്ട് മണിക്കൂറോളമായി. അതിന് ശേഷമാണ് നമുക്ക് മീൻ കിട്ടിയത്. പൊങ്ങുന്നില്ല.
നല്ല സൈസ് മീനാ, സൈസ് മീനാണോ?
വേണേ വേണേ വലിച്ച് വെള്ളം, ആ കുറച്ച് സൈസുള്ള മീനാ, വേണേ വലിച്ച് വെള്ളത്തിൽ ഇടാന്നേ ഉള്ളൂ. വേണോ വലിച്ച് വെള്ളത്തിൽ?
ഏ വേറെ കളയണ്ട, അവനെന്തായാലും അവനെ കയറണോ, അവനെ കളയരുത്.
അതുകൊണ്ട് നമ്മുടെ നമ്മൾ പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭീമാൻ്റെ ഒരു ഷാഡല്ലാണ് കേട്ടോ, ഡീസൽ മീൻ എന്ന് പറയുന്ന ഷാഡാണ്.
ഓ അടിപൊളി അടിപൊളി.
പൊക്കിയെടുത്ത് വെള്ളത്തിൽ ഇടാന്നേ ഉള്ളൂ. വേണമെങ്കിൽ വെള്ളത്തിട്ടേക്കാം.
ആ എടുത്ത് കയറ്റിട്ടോ കയറ്റിട്ടോ കയറ്റിട്ടോ.
കണ്ട
ഓക്കെ, കുഴപ്പമില്ല, രണ്ട് കിലോ ഉണ്ട്.
രണ്ട് കിലോ സൈസുള്ളതാണ്.
ആ
നമ്മൾ ജസ്റ്റ് പൊങ്ങി അപ്പോഴേ കാച്ചി കൊടുത്തു.
ഞാൻ അടിച്ചത് അറിഞ്ഞല്ലേ, അനക്കമില്ലായിരുന്നു. ഇവിടെ വന്നിട്ടൊന്ന് ചാടിയത് തന്നെ.
ഈ ഷാഡ് ഇച്ചിരി അടി കൂടെ വരുന്ന ഷാഡായിട്ട് അറിയത്തില്ല. നമുക്ക് പയ്യെ ഹുക്കൊക്കെ റിമൂവ് ചെയ്തു.
ആ അതെ,
ഈ ഷാഡല്ല അടിച്ചേട്ടാ,
അത് പോകത്തില്ലായിരുന്നു.
കണ്ട ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മീൻ അടിച്ചപ്പോൾ കറക്റ്റായിട്ട് ഇട്ടിട്ട് കാണിച്ചു തരാവേ. കണ്ടോ, ഇതാണ് ഷാഡ്. കണ്ടോ, കണ്ടാ
ഇത് പൊളി സാധനം.
ഡീസൽ മീനോ.
ചെറുമീൻ കണ്ട ഭ്രാന്തായിരുന്നു ഇല്ലേ?
ഇവിടെ പോകുമ്പോൾ മാത്രം കാണാൻ പറ്റുന്ന ഒരു അടിപൊളി വ്യൂ കാണിച്ചു തരാം.
പിന്നല്ലേ.
കണ്ട എന്ത് രസമാണെന്ന് നോക്കി. കണ്ട നമ്മുടെ യേശു ക്രിസ്തു ഇങ്ങനെ കാറ്റത്ത് ഉടുപ്പൊക്കെ ഇങ്ങനെ പറക്കുന്ന രീതിയിലുള്ളൊരു നല്ല വലിയ ശില്പമാണ്. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ മതി, അപ്പോൾ അതിൻ്റെ വലുപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടോ, അടിപൊളി. ഒരുപാട് പേരാ. എന്താണ്? ആ പറഞ്ഞു.
അതെ, വെള്ളം പൊങ്ങിയുണ്ട് ആ വള്ളത്തിന്റെ അവിടെ വരെ വരുമ്പോഴത്തേനെ അത് കറക്റ്റ് മനസ്സിലാവും.
ആ ആ
ഈ ആൾക്കാർ വെള്ളത്തിൽ ഒഴുകി പൊട്ടി പെട്ടുപോയി കഴിയുമ്പോഴത്തേനെ യേശുക്രിസ്തു രക്ഷിക്കാൻ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനാണ് കാണുന്നത്.
ആ രക്ഷിക്കാൻ. അതെ അതെ അതെ, യേശു ഇതാ കണ്ടോ, യേശു ക്രിസ്തു രക്ഷിക്കാൻ വരുന്ന രീതിയിൽ കണ്ടോ. എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് തെറ്റിക്കണ്ട എന്ന് വെച്ച് പറയാം കേട്ടോ.
ആദർശേ, ആ മുളങ്കാട്ടിൽ നിന്ന് മീനെ പിടിച്ച് കാണിക്കാവോ?
ട്രൈ ചെയ്യാം, മീൻ പിടുത്തമല്ലേ, കിട്ടിയാ കിട്ടി.
ഏ ആണോ?
മീനും അടിയും കിട്ടാൻ വലിയ സമയം വേണ്ടതാ, ഉണ്ടെങ്കിൽ പിടിക്കാം.
മീൻ ഉണ്ടെങ്കിൽ പിടിച്ച് കാണിക്കാവോ? ആ എന്നാ കാണട്ടെ, നോക്കട്ടെ.
ഇച്ചിരി ഹൈറ്റ് നിന്നടിക്കാം, എന്നാലേ ആ ഒരു വ്യൂ കറക്റ്റ് ആകത്തുള്ളൂ.
ഏ Okay set.
ഇല്ലേ? ഇച്ചിരി ഒന്ന് മുമ്പോട്ട് കഴിഞ്ഞാൽ ഇച്ചിരി മുമ്പോട്ട് കഴിഞ്ഞാൽ
എടാ ഇച്ചിരി മുമ്പ് വലത്ത് മുമ്പോട്ട് കഴിച്ചടാ.
വരുന്ന സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കാരണം ഞാൻ മുമ്പേ കാണിച്ചൊരു സ്റ്റാച്ചു ഉണ്ടല്ലോ, കണ്ട ആ ഒരു യേശു ക്രിസ്തുവിൻ്റെ ഒരു പ്രതിമ അടിപൊളി, നല്ല രസമാണ് കാണാൻ. അപ്പോൾ അത് അങ്ങ് അക്കരെ സൈഡിലാണ്. നമ്മൾ ഇക്കരെ സൈഡിലൊരു ചെറിയ കാട്, ഈ കാട് പോലുള്ളിടത്താണ് മീൻ, അതിൻ്റെ താഴെ തണൽ പറ്റി നിൽക്കുന്ന മീനാണ് നമ്മൾ കൂടുതൽ ലക്ഷ്യം വെച്ച് മീൻ പിടിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മളിത് കാണിച്ചു തരുന്നുള്ളൂ. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാനും കുറച്ച് നേരം വെയിൽ കൊള്ളാതൊക്കെ കയറിയിരിക്കുന്നത്. ഇന്ന് അധികം വെയിലുള്ള ദിവസമല്ല കേട്ടോ.
ആ കൊടുത്തു.
കാട്ടി കയറി കാസ്റ്റ് ചെയ്യാൻ
കാടിനകത്താണ് കേട്ടോ. വാ, നൈസ് നൈസ്. ആ അങ്ങനെ അങ്ങനെ നിൽക്കട്ടെ. ഇടത്തൊന്ന് വാരി പിടിച്ചടാ. ആ മതി മതി, അങ്ങനെ നിൽക്കട്ടെ അങ്ങനെ നിൽക്കട്ടെ. ഞാൻ കണ്ട
ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടി കയറുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ മീനെ നമുക്ക് ആർക്കെങ്കിലും കൊടുത്തിട്ട് ആ പൈസക്ക് കഴിക്കാൻ പോവാം, ഇല്ലേ?
രണ്ട് കിലോ ഉണ്ട്. പിന്നെ നമുക്ക് ഒരു രണ്ട് ബിരിയാണി കഴിക്കാനുള്ള പൈസ കിട്ടും.
രണ്ട് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. എന്താ ഞങ്ങൾ ഇതൊക്കെയാണ് മീൻ പിടുത്തത്തിലെ രസം എന്ന് പറയുന്നത്. അപ്പം ബാ ബാ പാ ബാ ദേ അങ്ങനെ ഞങ്ങൾ മീൻ വെക്കാൻ വേണ്ടി നടക്കുവാണ് കേട്ടോ. ഒരു ഒരു ബന്ധമില്ലാത്തൊരു സ്ഥലത്ത് ഞങ്ങൾ ഇങ്ങനെ പയ്യെ കറങ്ങി ചോദിച്ച് ചോദിച്ച് പോവാ. വാ, അപ്പൊ നമുക്ക് നോക്കാം. മീനെ മീനെ മീനെ. രതീഷേനാണ് കേട്ടോ നമ്മുടെ മുന്നിലെ കച്ചവടക്കാരൻ.
ആരിലും നന്നാ. ഇത് ചെറുമീനായിരുന്നേ ഉണ്ടല്ലോ. ഇപ്പം നമ്മളൊന്നും ചോദിക്കേ വേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് കച്ചവടം നടന്നേ. ഈ വാഹയ്ക്ക് വലിയ പിടുത്തമില്ല ഇവിടെ എല്ലാവർക്കും. മീൻ വേണോ
ആ
കൂട്ടുകാരെ? നമ്മൾ കണ്ട മീൻ നമ്മളെ ചേച്ചിക്ക് കൊടുക്കാം പോട്ടോ.
അല്ല അവിടെ കാത്തുണ്ടോ?
കൈ പിടിക്കില്ല.
അകത്തോട്ട് അകത്തോട്ട് പൈസ ആവശ്യത്തിന്റെ കൊടുത്തു, ആവശ്യത്തിന് പൈസ മേടിച്ചു.
ഓ ചേട്ടാ പൈസ മേടിച്ചേട്ടാ. ഇപ്പം നമ്മള് മീനൊക്കെ വിട്ടിട്ട് കഴിക്കാൻ പറ്റുക. ചേച്ചി കൊണ്ട് തരുന്ന ചേച്ചി കണ്ടോ, നമ്മള് മുട്ടക്കറിയും പാലപ്പൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ മീൻ നമ്മൾ കുറേ തെണ്ടി തിരിഞ്ഞ് വന്നിട്ട് ആർക്കും വേണ്ട, ആർക്കും വേണ്ടെന്നല്ല, ഇപ്പം ചിക്കന് വിലക്കുറവായതുകൊണ്ട് ആർക്കും മീൻ വേണ്ടെന്ന്. അപ്പൊ ഞാനും രതീഷേട്ടനൂടെ കുറേ രതീഷേട്ടാ കുറേ നമ്മൾ കറങ്ങി നടന്നിട്ടാണ് കേട്ടോ.
ഒത്തിരി നടന്നു, ഒത്തിരി നടന്നിട്ട് ആർക്കും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം നമ്മൾ ഇവിടെ കൊണ്ടത് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ
അവസാനം ആ ചേച്ചി ആ മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പൈസക്കാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വലിയ വിലക്കൊന്നുമല്ല നമ്മൾ കൊടുത്തത്. അതുകൊണ്ട് നമ്മൾ മുട്ടക്കറിയും പാലപ്പം കഴിക്കുന്നു.
കഴിക്കല്ലേ
നല്ല വിലയ്ക്ക് നല്ല വിലയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീഫും പാലപ്പം കഴിച്ചേനെ കേട്ടോ.
എനിക്ക് എനിക്ക് പൊറോട്ടയോടെ പറഞ്ഞായിരുന്നു. ഇതടിക്കില്ലേ, ഊരില്ലേ, അതിനടിയിൽ അടിച്ചേ കയറ്റി വിട്ട് അതിനകത്ത് അടി മീൻ കിടപ്പുണ്ട് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ അടിച്ചു. ഒന്നര കയറ്റി വിടും. അത് അടിച്ച് അടിച്ചതാ അടിച്ചതാ അതിനകത്ത് ഏറ്റവും അടി കിടപ്പുണ്ട്. അങ്ങ് ഉള്ള കയറ്റി വിട്. അതുകൊണ്ട് ആ സ്പേസിലൂടെ അങ്ങ് പോട്ടെ. അവരുടെ അനക്കമുള്ളവരെ എനിക്ക് തോന്നി. എടാ തോടയില്ല തോടയില്ല, അവിടെ മീനുണ്ട്. ഇവിടെ മീനാണ്, മീനാ. ആ അത് തന്നെ. നീ വെള്ളം പുറമോട്ട് വിടി, വെള്ളം പുറമോട്ട് വിടി. വെള്ളം അങ്ങ് മൂലയ്ക്ക് കൊടുക്കുക, കുപ്പിയുടെ അപ്പുറത്ത് കൊടുക്കും, അങ്ങ് ആ ഫ്രണ്ടിൽ. അതുകൊണ്ട് അവിടെ ഒരു അനക്കമുണ്ട് കണ്ടോ, ആ കുപ്പിയുടെ അങ്ങ് മൂലയ്ക്ക് കാടില്ല. അയ്യോ മീൻ അടിച്ചു. ചെറുമീൻ, ചെറു ചെറുമീൻ. ആ പൊളിയായിട്ട് അവിടെ വള്ളം പുറമോട്ട് പിടി, വള്ളം പുറമോട്ട് പിടി. അടിപൊളി അടിപൊളി. അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നവർ കയറി. എൻ്റെ പൊന്നോ,
കറക്റ്റ് കറക്റ്റ് കിട്ടി.
പ്രതീക്ഷിച്ചില്ല.
നമ്മൾ പ്രതീക്ഷിക്കാതെ മേടിച്ചു. ഇത് കൊള്ളാം സൈസ് മീനാ കേട്ടോ, സൈസ് മീൻ.
നല്ല വില, നല്ല വില.
ഇതിന് ഇങ്ങനെ ഇരിക്കുമെങ്കിലുണ്ടല്ലോ ഈ വലിയ മീൻ്റെ ഒക്കെ പ്രശ്നം അറിയോ, ഇവിടെ ആദ്യം വന്ന് ഇങ്ങനെ അടങ്ങി കിടക്കും. പിന്നെ നമ്മളങ്ങോട്ട് വള്ളത്തിലിട്ട് പിടിച്ചിടാൻ തുടങ്ങുന്ന കണ്ടോ, ഒരു ഓട്ടം അങ്ങ് ഓടും. നമ്മൾ ട്രാക്ക് ലൂസ് ചെയ്തിട്ടേക്കോ കേട്ടോ. അപ്പോൾ
ആ എന്തായാലും കൊള്ളാം. കീഴേ വന്നൊരു ഒറ്റ അടിയായിരുന്നു. പക്ഷെ അവിടെ അപ്പുറത്ത് മീൻ നീപ്പണ്ടായിരുന്നു കേട്ടോ.
ചെറിയ ഉടക്കാണ്ട ഞാൻ ഈ ഓടിച്ചിട്ട് പിടിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ വലിച്ച് പൊക്കി വള്ളത്തിലിടാന്നേ ഉള്ളൂ. ചെറിയ ഉടക്കാം ഈ ഇവിടെ ചെറിയ ഉടക്കമുള്ളൂ. ചിലപ്പോൾ ഈ വലിയ മീനായിട്ട് പൊക്കിടുമ്പോൾ വെയിറ്റ് ഉള്ളതുകൊണ്ടേ കേട്ടോ. ഉടക്കം എണ്ണ കണ്ടോ, കണ്ടു കണ്ടോ നോക്കിക്കോണേ.
എവിടെ പോയി?
ഈ സമയം എടുത്തേ കേട്ടത്തുള്ളേ, കാര്യം വളരെ ചെറിയ ഉടക്കാം. നോക്കി ഹുക്ക് കണ്ടാ അറിയാം, ചിലപ്പം പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ആണ്ടോ,
കണ്ടോ ഹുക്ക് കണ്ടോ,
അയ്യോ ചെറിയ ആ അറ്റതാ നിൽക്കുന്നത് കേട്ടോ.
ചറ്റത്ത് നിൽക്കുന്നത്.
ആ
വള്ളത്തിലോട്ട് ഇടുമ്പോൾ ഒറ്റ പിടച്ചിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അവൻ അടങ്ങിക്കിടന്നു കണ്ടോ.
ആ
നമ്മൾ മിക്കവരും ചോദിക്കും ചില മീൻ എടുക്കുമ്പോൾ എന്താ പിടയ്ക്കാത്തെന്ന് ചോദിക്കും, അനങ്ങാതൊക്കെ കിടക്കുന്ന എന്താന്ന് ചോദിക്കും. നമ്മൾ ആ പരുവത്തിന് പോയി ഈ അണപ്പിച്ച് പിടിച്ച് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് കുറേ ഓടി അണച്ചതുകൊണ്ട് പെട്ടെന്ന് കിടന്ന ആ പ്രത്യേകിച്ച് വാഹയാണെങ്കിൽ ഒട്ടും അനങ്ങത്തില്ല. ചെറുമീനാണെങ്കിൽ കുറച്ചൊക്കെ പിടയ്ക്കും. പക്ഷേ ഇത് കണ്ടു നോക്കുക, ഇതിപ്പോൾ നമ്മളിപ്പോൾ ലൈവായിട്ട് പിടിച്ച് കാണിച്ച മീനാണ്, അനങ്ങിയിട്ടില്ല, ഇത്ര നേരമായിട്ട് അനങ്ങിയിട്ടില്ല. കണ്ടോ ഹുക്ക് കണ്ടോ, ചെറിയ ഹുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാ കണ്ടോ, ഇച്ചി ഇച്ചി
ഓ എന്താ പൊന്നെ.
കണ്ടോ ഇവിടെ കിടന്ന ഹുക്കുകൾ അതേ കയറി.
ആണ്ട് ആ ഹുക്കട അതേ കയറി.
ഇനി റിസ്ക് ആകും ഊരണമെങ്കിൽ. ഈ ഹുക്കിപ്പോൾ ഞാൻ ഊരാൻ പോകുമ്പോൾ എൻ്റെ കയ്യിലെങ്ങാനും കയറി അതടുത്ത പണിയാണ്. അതുകൊണ്ട് ഇത് പെയ്യാതെ ഊരി മാറ്റിട്ട് ഇതടുത്ത് കിടക്കുന്നത് ഭയങ്കര ഡേഞ്ചർ കേട്ടോ.
സമാധാനത്തിട്ടെ.
ഏഹ് ഇതാകുമ്പോൾ സിംഗിൾ ഹുക്കാണ്ട് ഇതങ്ങനെ കയറത്തില്ല. ഇതിന് ഗ്രിപ്പറുണ്ടോ?
എടോ അത് വലക്കത്തല്ല കയറി, അല്ലേ എടുത്ത് ചാടും.
കൊണ്ട് വലയുണ്ടോ?
ആ ഉണ്ട്.
ചേറുമീനായിട്ട് നമ്മൾ ഒത്തിരി റിസ്ക് എടുക്കത്തില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇവന്മാർ മറ്റേ വാഹയാണെ പിടിച്ച് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ചാടിയൊന്നും പോകത്തില്ല, അവിടെ കിടന്നോളൂ. ഇതാണെങ്കിൽ ഉറപ്പായിട്ടും ചാടിപ്പോവും. കണ്ടോ, ഇനിയിപ്പോൾ ഞാൻ പിടിച്ചിട്ടേക്കുവാ, ഇപ്പം തന്നെ ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
എടോ റിസ്ക്കാണ്, വലക്കകത്ത് കയറിയ സാധനം പോയിട്ടുണ്ട്. അയ്യോ അത് വന്ന വര കേട്ടോ.
അതല്ല, ഇത് കണ്ടോ, പിടിച്ചപ്പോൾ എൻ്റെ കാലയിലോട്ട് രണ്ട് ലൂറ് വന്നിരിക്കുന്നുണ്ടോ. കണ്ടോ, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ അടുത്ത മീൻ പടച്ചില്ല.
അതാ പട്ടക്കത്തിട്ടിട്ട് മാറ്റി പോയി.
കണ്ട ചെറുതായിട്ട് കണ്ടോ.
കയറിയോ? കെട്ടിയേര് കെട്ടിയേര് കെട്ടിയേര്
അപ്പം നമ്മുടെ മീനെ നമ്മൾ വലക്കുള്ളിലാക്കി. ഇനി ഇവൻ സേഫാണ് കേട്ടോ, ഇവൻ ചാടിപ്പോകത്തില്ല.
കെട്ടിയേര് കെട്ടിയേര് മേലെ കെട്ടിയേര്.
ഇത് കെട്ടിയിട്ടിട്ടുണ്ടേ, ഇവിടെ കിടന്ന് പടച്ചോട്ടെ. ഏ അപ്പം നമ്മൾ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കിട്ടിയ ലാസ്റ്റ് ഒരു ചേറുമീനോടുണ്ട്. നമുക്ക് ആദ്യം കിട്ടിയ മീനെ നമ്മൾ കൊടുത്തിട്ട് നമ്മളെ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് കിട്ടിയ മീൻ അത് ഏകദേശം അതേ വലുപ്പമുള്ള മീൻ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ചെറുമീനാണ് കണ്ടാ. അപ്പം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളിയായിരുന്നു, അടിപൊളി.
അത്രയ്ക്ക് അടിപൊളി എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട്
രാവിലെ അല്ല രാവിലെ നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടു, കാര്യം ശരിയാ. ഏതായാലും നമുക്ക് കഴിക്കാനുള്ളത് ഒരു മീൻ സെറ്റായി.
ഇറങ്ങിയ മെനക്കേടിനുള്ളത് കിട്ടി.
മെനക്ക് ആ അത് കിട്ടി കിട്ടി കിട്ടിയത് എന്തായാലും നല്ല മീൻ, വലിയ മീനും അതാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും ഗുഡ് ബൈ.